ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വന്ന പോലെ ഉത്സവ സീസണിന്റെ മധ്യഭാഗത്ത് നിന്ന് കൊടുമുടിയുടെ ഒരു വരവായിരുന്നു. ആ വരവ് കണ്ട് തരിച്ചു നിന്നവരും ആ വരവ് കാണാൻ കാത്തുനിന്നവരും വരില്ലെന്ന് വാഴ്ത്തിപ്പാടിയവരുമെല്ലാം കണ്ണെടുക്കാതെ നോക്കി നിന്ന നിമിഷങ്ങൾ. പതിനൊന്ന് പേരും തിടമ്പുമായി ഉത്സവപ്പറമ്പിലേക്ക് എത്തി. പക്ഷേ കൊടുമുടി തിടമ്പ് കയറ്റിയപ്പോൾ മറ്റു കൂട്ടാനകൾ തിടമ്പിറക്കണമെന്ന് കമ്മിറ്റി. അങ്ങനെ വള്ളുവനാടിന്റെ സ്വന്തം മണ്ണിൽ നായകവേഷത്തിൽ താരമായി കൊടുമുടി കത്തിക്കയറി. കൂട്ടാനകൾ തിടമ്പിറക്കുമ്പോൾ നായക പരിവേഷത്തിൽ ഒന്നുകൂടി കൊടുമുടി ഉയരക്കേമത്തിൽ അങ്ങ് നിന്നു. ഇക്കഴിഞ്ഞ മാങ്ങോട് പൂരത്തിലാണ് സംഭവം. ഒരു വൈകുന്നേരത്തിലാണ് വടക്കൻ vela ദേശക്കാർ കൊടുമുടിയുടെ വരവ് കാണാൻ കാത്തു നിന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ദേശങ്ങളിൽ നിന്നുള്ള കൊമ്പനാനകൾ തിടമ്പുമായി ഓരോന്നായി ഗ്രൗണ്ടിലേക്ക് എത്തി. പക്ഷേ കഥയിലെ താരമെത്താതെ ദേശക്കാർക്കും ആനപ്രേമികൾക്കും അവിടെ ഒരു ആവേശവും ഇല്ലായിരുന്നു. ഒടുവിൽ അവനിങ്ങെത്തി, ആനക്കേരളത്തിന്റെ കൊടുമുടി ഇങ്ങെത്തി. പിന്നെ എല്ലാവരുടെ കണ്ണുകളും ക്യാമറകളുമെല്ലാം കൊടുമുടിയിലേക്കായിരുന്നു. പത്ത് കൊമ്പന്മാർ നിരന്നു നിന്ന എഴുന്നള്ളത്തിന്റെ മധ്യനിരയിലേക്ക് കൊടുമുടിയുടെ വരവ് കണ്ടതും ഞെട്ടിത്തരിച്ച് ആരാധകര്.
കൊളക്കാടനും ദേവീസുതനുമൊക്കെ കൊടുമുടിയെ മത്സരിച്ച് തോൽപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. വാളയാർ പരമശിവൻ പറയുന്ന പോലെ ഫയർ എഞ്ചിന്റെയൊക്കെ പിന്നാലെ പിടിക്കാൻ സർക്കാർ ജീപ്പിനാകുമോ എന്നതുപോലെ ഇവിടെ കൊടുമുടിയെ കടത്തിവെട്ടാൻ കൊളക്കാടനും ദേവീസുതനുമൊക്കെ ആകുമോ എന്നതായിരുന്നു ചോദ്യം. അങ്ങനെ വടക്കൻ വേലയുടെ പ്രൗഢി ഉയർത്തിക്കൊണ്ട് എഴുന്നള്ളത്തിന് നായകനായി കൊടുമുടി മാറി. അപ്പോഴേക്കും മാങ്ങോട് ക്ഷേത്രത്തിൽ പടിഞ്ഞാറൻ വേലയിൽ ഗുരുവായൂർ നന്ദൻ നയിക്കുന്ന അതിഗംഭീര ഗജനിര അവിടെ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. തെക്കൻ വേലയിലാവട്ടെ നന്ദിലത്ത് ഗോപാലകൃഷ്ണനും ടീമും എപ്പോഴേ റെഡി. കിഴക്കൻ വേലയിൽ ഊട്ടോളി രാമന്റെ പിള്ളേരും അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. പക്ഷേ ഒരു ക്ലൈമാക്സ് എൻട്രി പോലെയായിരുന്നു വടക്കൻ വേലയിൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭന്റെ ആ വരവ്. പതിനൊന്ന് താരങ്ങളും തിടമ്പുമായി എത്തിയെങ്കിലും ക്ഷേത്രത്തിലെത്തിയതും അനന്തന്റെ കൂടെയുള്ള മറ്റാനകളുടെ എല്ലാം തിടമ്പിറക്കാൻ കമ്മിറ്റി നിർദ്ദേശം നൽകി. അനന്തൻ നയിക്കുന്ന പൂരത്തിൽ അനന്തനു മാത്രമാണല്ലോ രാജകീയ വേഷം. അങ്ങനെ കമ്മിറ്റിക്കാരുടെ നിർദ്ദേശം എല്ലാവരും കേട്ടു. അനന്തനൊഴിച്ച് ബാക്കി എല്ലാവരും തിടമ്പിറക്കി കൂട്ടാനയായി നിന്ന് എഴുന്നള്ളിച്ചു. ഇത് കണ്ടതും അനന്തന്റെ ആരാധകർക്ക് രോമാഞ്ചമായിരുന്നു. പിന്നെ വർണ്ണക്കുടമാറ്റത്തിന്റെ നിമിഷങ്ങളായി.
പഞ്ചാരിയുടെ അഞ്ചാം കാലവും കൊട്ടിക്കയറി. അങ്ങനെ പിന്നെ പരിസമാപ്തിയിലേക്കും. പിന്നെ മത്സരത്തിനുള്ള സമയമായിരുന്നു. നന്ദിലത്തും നന്ദനും മൂട്ടോളി രാമനും കൊടുമുടിയുമെല്ലാം മത്സരപ്പറമ്പിലേക്ക്. കൊടുമുടിയെ തോൽപ്പിക്കാൻ ഒരു വശത്ത് നന്ദിലത്തും മറുവശത്ത് രാമനും എല്ലാം ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ ഇതൊന്നും കണ്ട് നമ്മുടെ കൊടുമുടി പേടിച്ചില്ല കേട്ടോ. അങ്ങനെ ചെർപ്പുളശ്ശേരിയുടെ സ്വന്തം മണ്ണിൽ കൊടുമുടി അങ്ങ് താരമായി. അങ്ങനെ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭന്റെ കഥകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ആനക്കഥയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതിനിടയിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.